അസ്സലാമലൈക്കും. ഹായ് ഗായ്സ്. ഗായ്സ്, എൻ്റെ ഗായ്സിനെല്ലാം സുഖമെന്ന് കരുതുന്നു. ഇത് ഇന്ന് നമുക്ക് ഈദിൻ്റെ കുറച്ച് അപ്പത്തിൻ്റെ എല്ലാം പണിയുണ്ടായി, കുറച്ച് ഓർഡറെല്ലാം ഉണ്ടായി അപ്പത്തിൻ്റെ. ഇന്നത്തെ ഓർഡർ അത് തന്നെ, വേറെ ഓർഡറൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. ഇപ്പോൾ കുറേ എണ്ണക്കടീൻ്റെ തന്നെ ഓർഡർ, നമുക്ക് പെരുന്നാളിൻ്റെ അപ്പത്തിൻ്റെ തന്നെ ഓർഡറെല്ലാം. അത് നമുക്ക് ഉപ്പളത്ത് കേത്രിക്ക് പോകണ്ടാഞ്ഞി. അവിടെ പോയിട്ട് കുറച്ച് സാധനമെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഞാനും ഐഷും ഫാത്തിമയും നബീലും നബീലിൻ്റെ ഫ്രണ്ടും ഹാരിസും എല്ലാവരും പോയിട്ട് ഞങ്ങൾ അവിടുന്ന് സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. ഇപ്പം പിന്നെ ഒരു മിനിറ്റ് പുർസത്തില്ല, പെരുന്നാളിൻ്റെ അപ്പത്തിൻ്റെ തന്നെ പണി. എണ്ണക്കടീൻ്റെ വിഷയം നിങ്ങൾക്കെല്ലാം അറിയല്ലേ, അത്ര കഷ്ടമുണ്ടെന്ന്. ഇപ്പം പിന്നെ വേറെ ഓർഡറൊന്നും എടുക്കുന്നില്ല, അപ്പത്തിൻ്റെ ഓർഡർ മാത്രം എടുക്കുന്ന, നമ്മളെ പെരുന്നാളിൻ്റെ അപ്പത്തിൻ്റെ മാത്രം. അങ്ങനെ കേത്രിക്ക് പോയിട്ട് സാധനമെല്ലാം എടുത്തുകൊണ്ട് വന്നു. നമുക്ക് വേണ്ടിയ സാധനമെല്ലാം പെരുന്നാളിൻ്റെ ഞമ്മക്ക് വേണ്ടിയതും നമ്മളെ ഓർഡറിൻ്റെ സാധനം എല്ലാം എടുത്തുകൊണ്ട് വന്നു. പെരുന്നാളിൻ്റെ ഞങ്ങൾക്ക് അപ്പമൊന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ല, ഓർഡർ തന്നെ ഫുൾ ഓർഡർ എടുത്ത. പെരുന്നാളിൻ്റെ ഞമ്മക്ക് അപ്പാക്കുന്ന ഒരു ദിവസം മുമ്പ് എല്ലാം ഓർഡറിൻ്റെ എല്ലാം കൊടുത്തേ. പിന്നെ പിന്നെ കണക്ക് ഇടുന്ന് നെയ്യ് എടുക്കാനുണ്ടാഞ്ഞി, പഞ്ചസാര എടുക്കാനുണ്ടാഞ്ഞി, കുറേ സാധനം എടുക്കാനുണ്ടാഞ്ഞി, മൈദ എടുക്കാനുണ്ടാഞ്ഞി. ഇത് പിന്നെ ഞാൻ അവിടുന്ന് വന്ന് കേത്രിന്ന് ഞാൻ വന്ന് വന്നിട്ട് മൈദ കുറച്ചെടുത്ത് ഒരു കിലോ മൈദ ഉണ്ട്. നമുക്ക് ഒരു മിഠായി, ഒരു മധുര മിഠായി എന്നതിൻ്റെ പേര് പഞ്ചാര മിഠായി എന്ന്, അതിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിന്. അവർ പറഞ്ഞ് ഞങ്ങൾക്ക് പഞ്ചാര മിഠായി അപ്പം ഉണ്ടാക്കി തരാൻ പറ്റുമോ? ഞാൻ പറ്റുമോന്ന് അങ്ങനെ അത് ഉണ്ടാക്കിയിട്ട് കൊടുത്തു. ഇത് ഒരു കസ്റ്റമർ പറഞ്ഞത്, ഇത് ഞമ്മ കാലാൻ പറയാൻ കാലല്ലേ, നമ്മ ഉണ്ടാക്കി കൊടുത്തു. നമ്മളെ പണി അതല്ലേ, ഓർഡർ വന്നാൽ അത് അവർ നമ്മളെ കസ്റ്റമർ എന്ത് പറഞ്ഞ് അത് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് പഞ്ചസാര ഉരുക്കുന്നത് ഞാൻ കാരമലാക്കുന്നത്.
ഇത് ഒന്നും പണിയില്ല, കുറച്ച് മൈദ എടുത്ത് അത് ഇത് ഞാൻ ഒരു കിലോ മൈദ, ഒരു കിലോ അല്ല ഒന്നര കിലോ മൈദ എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ മൈദ കുറച്ച് ഉപ്പിട്ട് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഉണ്ടുന്നത്. എണ്ണ ഒഴിച്ചിട്ട് മിക്സാക്കും, നല്ല പോലെ മിക്സാക്കിയിട്ട് എണ്ണ ഒഴിച്ച് പിന്നെ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കും. വെച്ചിട്ട് ഇങ്ങനെ നല്ല കയ്യിൽ ഉരുട്ടിയിട്ട് എണ്ണക്കിടും. പിന്നെ കാരമലാക്കി അതിലേക്കിട്ടിട്ട് ഇട്ടിട്ട് വേറെ വെക്കുന്നത്. പിന്നെ പൊരിയപ്പത്തിൻ്റെ ഓർഡർ, ഇന്നത്തെ ഓർഡർ അത് തന്നെ പൊരിയപ്പം, പഞ്ചാര മിഠായി, പിന്നെ ചട്ടിപ്പത്തൽ. പിന്നെ അത് രാവിലെ നമുക്ക് രാ ഞങ്ങൾ രാവിലെ മാർക്കറ്റിലേക്കെല്ലാം പോയിട്ട് വന്നിട്ട് ഇത്ര ആക്കിയിട്ട് വെച്ച്. പിന്നെ രണ്ട് കുപ്പി അച്ചാറും വേണമെന്നിട്ടുണ്ടായിന്, അതും കൊടുത്തു. പിന്നെ ബൈക്ക് മോന്തിക്ക് ദിക്കന ഓർഡർ പിന്നെ വന്നു, ഞങ്ങൾക്ക് സീറൊട്ടി വേണമെന്ന് വേറെ പാർട്ടി. ഇത് ഒരു പാർട്ടിക്ക് കൊടുത്തത്. ഇത് നമുക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഇത് ഇത്രയെല്ലാം പണിയിരിക്കാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. കുറേ ആൾക്കാർ പറയും നിങ്ങളെല്ലാം ആക്കുന്ന വീഡിയോയിൽ ഇടാൻ എന്താണ്, അങ്ങനെ എടുക്കാനൊന്നും പറ്റുന്നില്ല വീഡിയോ. ബേക്ക് വീഡിയോ എടുക്കണം, എഡിറ്റാക്കണം, പോസ്റ്റാക്കണം, അതെല്ലാം പണി തന്നെ. അങ്ങനെ സീറോട്ടിൻ്റെ മോന്തിക്ക് പണി. ഇന്നത്തെ ഒരു ദിവസം നല്ല മൂഡുണ്ടായി നമുക്ക്, അപ്പോൾ വീഡിയോ എല്ലാം എടുത്ത്. മോന്തിക്ക് സീറോട്ടി നമുക്കൊരു കാവുകുത്തുന്ന കല്യാണത്തിന് പോകണ്ടാഞ്ഞ്, അതെല്ലാം പോയിട്ട് നമ്മൾ ഉപ്പളത്തെല്ലാം പോയിട്ട് വന്ന് നമുക്ക് ഇതെല്ലാം ഫാൻസിയെല്ലാം വാങ്ങാനുണ്ടായി, അണക്കും പാത്തിമാക്കും. പിന്നെ ബ്യൂട്ടി പാർലർക്കെല്ലാം പോകണ്ടായി. അതെല്ലാം പോയിട്ട് വന്നിട്ട് നമുക്ക് ഞങ്ങൾക്ക് ദിക്കനെ മോന്തിക്ക് ഒരു ആറ് മണിയാകുമ്പോൾ ഓർഡർ വന്ന് ഞങ്ങൾക്ക് സീറൊട്ടി വേണം. അങ്ങനെ പിന്നെ അർജൻറ്റാക്കിയിട്ട് അതും കൊടുത്തു. എല്ലാ ദിവസവും ഇത് തന്നെ, സീറൊട്ടിയും പൊരിയപ്പവും കടലാഴ്ചയും കേക്കപ്പം ഇതെല്ലാം വേണമെന്നിട്ട് ഓരോന്ന് കസ്റ്റമർ വിളിച്ച് പറയും. അവർ പറഞ്ഞ പ്രകാരം ആക്കിയിട്ട് കൊടുക്കും എല്ലാവർക്കും. ഇത് നമ്മൾ സുന്നത്ത് മംഗല, സുന്നത്ത് മംഗലല്ല സോറി, നമ്മൾ കാവുത്തുന്ന കല്യാണത്തിന് പോയത്. പിന്നെ നമ്മൾ അവിടുന്ന് ചോറെല്ലാം കഴിച്ചിട്ട് പോയി. നമ്മളിവിടെ തന്നെ അടുത്ത് തന്നെ, നമ്മളെ നരകര തന്നെ. ആ പോയിട്ട് വന്നേ പിന്നെ പിന്നെ ഞങ്ങൾ അസറെല്ലാം വന്ന് നിസ്കരിച്ച്, ഞങ്ങൾ ലോഹർ നിസ്കരിച്ച് പോയിനാ. അസർ നിസ്കരിച്ചിട്ട് മഹരിബ് കൊടുക്കുമ്പോൾ ഓർഡർ വന്നു, ഞങ്ങൾക്ക് സീറൊട്ടി വേണം. അങ്ങനെ അതും ഉണ്ടാക്കിയിട്ട് കൊടുത്തു. എല്ലാ ദിവസവും ഉണ്ട് നമുക്കിതേ പണി. പിന്നെ വീഡിയോ എടുക്കുന്നില്ല മാത്രം. പിന്നെ നമുക്ക് ഓരോ ദിവസം കേക്കിൻ്റെ, ഇപ്പം പിന്നെ ഇത് തന്നെ. മുമ്പെല്ലാം നമുക്ക് കേക്കിൻ്റെയും പിന്നെ മറ്റേ ഇത് അലുവേൻ്റെയും പുഡിങ്ങിൻ്റെയും മന്തീൻ്റെയും ബിരിയാണിൻ്റെ അങ്ങനത്തെ ഓർഡർ. ഇപ്പം അതൊന്നും എടുക്കുന്നില്ല. ഇപ്പം നമുക്ക് ദിവസം ഇത് തന്നെ മൂന്നാല് കസ്റ്റമർ ഇരിക്കുന്നു എണ്ണക്കടീൻ്റേത്, പെരുന്നാളിൻ്റെ അപ്പത്തിൻ്റെ തന്നെ.
പെരുന്നാളിൻ്റെ അപ്പം ഉണ്ടാക്കാൻ നല്ല പണിയുണ്ട്. അത് ഇടീ എണ്ണ ആവും, അത് ക്ലീൻ ചെയ്യണം, പിന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കണം, എണ്ണ അവിടെ തന്നെ നിൽക്കണം, നല്ല കഷ്ടമുണ്ട്. അങ്ങനെ മാഷാ അല്ലാ എല്ലാ അപ്പമെല്ലാമായി കസ്റ്റമർക്കെല്ലാം കൊടുത്തു. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോമായി വരാം ഇൻഷാ അല്ലാ.